ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിലെ വിവിധങ്ങളായ തടസ്സങ്ങളെ എടുത്തുമാറ്റി ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ ഞാൻ ഇന്നീ പറഞ്ഞു തരുന്ന vimojana prarthana നിങ്ങൾ 9 പ്രാവശ്യം വെച്ച് 9 ദിവസം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി. നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ മാറ്റി അവിടുത്തെ തിരുരക്തമൊഴുക്കി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ യോഗ്യതയാൽ കോടാനുകോടി മാലാഖമാരുടെയും സ്വർഗീയ മധ്യസ്ഥരുടെയും രക്തസാക്ഷികളുടെയും വേദസാക്ഷികളുടെയും സഹായവും സംരക്ഷണവും നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന ഈ കാര്യം നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. സാധിച്ചു തരണമേ. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ മാറ്റി അവിടുത്തെ തിരുരക്തമൊഴുക്കി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ യോഗ്യതയാൽ കോടാനുകോടി മാലാഖമാരുടെയും സ്വർഗീയ മധ്യസ്ഥരുടെയും രക്തസാക്ഷികളുടെയും വേദസാക്ഷികളുടെയും സഹായവും സംരക്ഷണവും നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന ഈ കാര്യം സാധിച്ചു തരണമേ. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ മാറ്റി അവിടുത്തെ തിരുരക്തമൊഴുക്കി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ യോഗ്യതയാൽ കോടാനുകോടി മാലാഖമാരുടെയും സ്വർഗീയ മധ്യസ്ഥരുടെയും രക്തസാക്ഷികളുടെയും വേദസാക്ഷികളുടെയും സഹായവും സംരക്ഷണവും നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന ഈ കാര്യം സാധിച്ചു തരണമേ. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ മാറ്റി അവിടുത്തെ തിരുരക്തമൊഴുക്കി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ യോഗ്യതയാൽ കോടാനുകോടി മാലാഖമാരുടെയും സ്വർഗീയ മധ്യസ്ഥരുടെയും രക്തസാക്ഷികളുടെയും വേദസാക്ഷികളുടെയും സഹായവും സംരക്ഷണവും നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന ഈ കാര്യം സാധിച്ചു തരണമേ. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ മാറ്റി അവിടുത്തെ തിരുരക്തമൊഴുക്കി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ യോഗ്യതയാൽ കോടാനുകോടി മാലാഖമാരുടെയും സ്വർഗീയ മധ്യസ്ഥരുടെയും രക്തസാക്ഷികളുടെയും വേദസാക്ഷികളുടെയും സഹായവും സംരക്ഷണവും നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന ഈ കാര്യം സാധിച്ചു തരണമേ.
നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ മാറ്റി അവിടുത്തെ തിരുരക്തമൊഴുക്കി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ കോടാനുകോടി മാലാഖമാരുടെയും സ്വർഗീയ മധ്യസ്ഥരുടെയും രക്തസാക്ഷികളുടെയും വേദസാക്ഷികളുടെയും സഹായവും സംരക്ഷണവും നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന ഈ കാര്യം സാധിച്ചു തരണമേ. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ മാറ്റി അവിടുത്തെ തിരുരക്തമൊഴുക്കി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ കോടാനുകോടി മാലാഖമാരുടെയും സ്വർഗീയ മധ്യസ്ഥരുടെയും രക്തസാക്ഷികളുടെയും വേദസാക്ഷികളുടെയും സഹായവും സംരക്ഷണവും നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന ഈ കാര്യം സാധിച്ചു തരണമേ. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ മാറ്റി അവിടുത്തെ തിരുരക്തമൊഴുക്കി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ കോടാനുകോടി മാലാഖമാരുടെയും സ്വർഗീയ മധ്യസ്ഥരുടെയും രക്തസാക്ഷികളുടെയും വേദസാക്ഷികളുടെയും സഹായവും സംരക്ഷണവും നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന ഈ കാര്യം സാധിച്ചു തരണമേ. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ മാറ്റി അവിടുത്തെ തിരുരക്തമൊഴുക്കി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ കോടാനുകോടി മാലാഖമാരുടെയും സ്വർഗീയ മധ്യസ്ഥരുടെയും രക്തസാക്ഷികളുടെയും വേദസാക്ഷികളുടെയും സഹായവും സംരക്ഷണവും നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന ഈ കാര്യം സാധിച്ചു തരണമേ. ആമേൻ.